സിനിമയിലെ പ്രധാന നടൻ ലഹരി ഉപയോഗിച്ച് സെറ്റിൽ വെച്ച് മോശമായി പെരുമാറി. അനുഭവം വെളിപ്പെടുത്തി വിൻസി. സിനിമ സെറ്റിൽ വെച്ച് നടൻ ലഹരി ഉപയോഗിച്ച് തന്നോടും സഹപ്രവർത്തകരോടും മോശമായി പെരുമാറിയിട്ടുണ്ടെന്ന നടി വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തൽ ഗൗരവത്തിലെടുക്കാൻ എക്സൈസ്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലാണ് വിൻസി ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർക്കൊപ്പം ഇനി അഭിനയിക്കില്ല എന്ന പ്രസ്താവനയുമായി ബന്ധപ്പെട്ടാണ് വിശദീകരണം നൽകവേ നടി ഇക്കാര്യം പറഞ്ഞത്. അടുത്തിടെ നൽകിയ ഇന്റർവ്യൂവിൽ താൻ ഇക്കാര്യം യാതൊരു മടിയും കൂടാതെ തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും വിൻസി പറഞ്ഞു. ഈ സാഹചര്യത്തിൽ വിൻസിയുടെ മൊഴിയെടുക്കാനാണ് എക്സൈസ് തീരുമാനം. നടന്റെ പേര് പറഞ്ഞാൽ നടനെതിരെ കേസുമെടുക്കും. ലഹരി ഉപയോഗിക്കുന്ന സിനിമാ പ്രവർത്തകരുള്ള സിനിമയിൽ അഭിനയിക്കില്ലെന്ന വിൻസിയുടെ പ്രസ്താവന കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു. പിന്നാലെ നടി വലിയ രീതിയിൽ സൈബർ അറ്റാക്ക് നേരിട്ടിരുന്നു. പിന്നാലെയാണ് നടി വീണ്ടും പ്രതികരണവുമായി എത്തിയത്. ഞാൻ അഭിനയിച്ച സിനിമയിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ആർട്ടിസ്റ്റായിരുന്നു ലഹരി ഉപയോഗിച്ച് പ്രശ്നമുണ്ടാക്കിയത്. എന്റെ വസ്ത്രത്തിന്റെ ഷോൾഡർ പോർഷനിൽ ചെറിയ പ്രശ്നം വരികയും അത് ശരിയാക്കാൻ പോവുകയും ചെയ്തപ്പോൾ ആ ആർട്ടിസ്റ്റ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് ഇതാണ്, ഞാൻ നോക്കട്ടെ, ഞാനിത് ശരിയാക്കി തരാം. എല്ലാവരുടെയും മുന്നിൽ വെച്ച് മോശമായി പെരുമാറിയപ്പോൾ തുടർന്ന് ആ സെറ്റിൽ അയാൾക്കൊപ്പം തുടരാൻ എനിക്ക് പ്രയാസമുണ്ടായി. ഇതിനിടെ ഒരു സീൻ പ്രാക്ടീസ് ചെയ്യുന്നതിനിടെ അയാൾ വെള്ള നിറത്തിലുള്ള പൊടി തുപ്പുന്നത് കണ്ടുവെന്നും വിൻസി പറയുന്നു. വ്യക്തി ജീവിതത്തിൽ അയാൾ എന്ത് ചെയ്യുന്നു എന്നത് വിഷയമല്ല, പക്ഷേ ജോലി സ്ഥലത്ത് ലഹരി ഉപയോഗിക്കുന്നത് മറ്റുള്ളവർക്ക് ഉപദ്രവകരമാണ്. അതെല്ലാം സഹിച്ച് തുടർന്ന് ജോലി ചെയ്യാൻ പ്രയാസമായിരുന്നു. ആ ആർട്ടിസ്റ്റിനോട് സംവിധായകൻ പോയി സംസാരിക്കുകയും ചെയ്തു. സിനിമയിലെ പ്രധാന കഥാപാത്രമാണ് ആ നടൻ ചെയ്തിരുന്നത് എന്നതിനാൽ സെറ്റിലുള്ള എല്ലാവരും ആ നടൻ കാരണം ബുദ്ധിമുട്ടുകയായിരുന്നുവെന്നും വിൻസി വെളിപ്പെടുത്തി. ഇതിന് പിന്നാലെ നിർണായക നീക്കം നടത്താൻ എക്സൈസും തീരുമാനിച്ചിരിക്കുകയാണ്.